Krishna ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ശകടാസുരനെയും തൃണാവർത്തനെയും വധിക്കുന്ന കഥ കേൾക്കാം. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. നമ്മുടെ കുഞ്ഞുണ്ണിക്കണ്ണൻ കുസൃതി കുടുക്കിയായി എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി വളരുകയാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ഗോകുലവാസികൾ കുട്ടിയെ കാണാനും ലാളിക്കാനുമായി എത്തിക്കൊണ്ടിരുന്നു. മൂന്നാം മാസത്തിലെ കുഞ്ഞിൻ്റെ ജന്മനക്ഷത്ര നാളിൽ നന്ദൻ ഗോകുലവാസികൾക്കാകെ ഒരു വിരുന്ന് നൽകി. യമുനയുടെ തീരത്ത് വെച്ചായിരുന്നു സൽക്കാരം. അതിനുവേണ്ടി നദിക്കരയിൽ പ്രത്യേക പന്തലുകൾ ഉയർന്നു. ഗോകുലവാസികൾ കാളവണ്ടികളിലും മറ്റുമായി യമുനാ തീരത്തെത്തി. എങ്ങും സന്തോഷത്തിമർപ്പ്. ആട്ടവും പാട്ടുമായി ഗോകുലവാസികൾ ചാടി തിമർക്കുന്നു. വേദോച്ചാരണവും പൂജാചടങ്ങുകളും ആരംഭിച്ചു. ബ്രാഹ്മണന്മാർ കുഞ്ഞിൻ്റെ ആയുസ്സിനും ഐശ്വര്യത്തിനും വേണ്ടി ജലപൂജ നടത്തി. കുഞ്ഞിനെ യമുനയിൽ കുളിപ്പിച്ചു. അപ്പോഴും സൽക്കാരവും ആഘോഷവും പൊടി പൊടിക്കുന്നുണ്ടായിരുന്നു. വരുന്നവരൊക്കെ കുഞ്ഞിനെ കാണാനും ലാളിക്കാനുമായി കൂടുതൽ സമയം ചെലവഴിച്ചത്. കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെന്തോ ഒരു ക്ഷീണം പോലെ. കുഞ്ഞ് ചെറുതായി മയങ്ങാൻ തുടങ്ങി. യശോദ അവരുടെ കാളവണ്ടിക്കടുത്തായി ചെറിയൊരു കിടക്കയൊരുക്കി കുഞ്ഞിനെ അതിൽ കിടത്തി. കുഞ്ഞ് നല്ല ഉറക്കത്തിലായപ്പോൾ ചില കുട്ടികളെ കൂട്ടിനിരുത്തിയിട്ട് യശോദ വിരുന്നുകാരെ സ്വീകരിക്കാനായി പോയി. കുഞ്ഞ് ഉറക്കമായതോടെ കുഞ്ഞിന് ശല്യമായാലോ എന്നു കരുതി സന്ദർശകരാരും കുഞ്ഞിനടുത്തേക്ക് വന്നില്ല. യശോദയും നന്ദഗോപരുമൊക്കെ ബ്രാഹ്മണ സൽക്കാരത്തിലും മറ്റും വ്യാപൃതരായിരുന്നതിനാൽ കുഞ്ഞിനെയും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നില്ല. അല്പം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തുള്ള കാളവണ്ടി അനങ്ങുന്നതായി ഉറക്കത്തിൽ കുഞ്ഞിന് തോന്നി. കുട്ടി പെട്ടെന്ന് ഉണർന്നു. കുഞ്ഞ് ചെറുതായി ശബ്ദം ഉണ്ടാക്കിയത് ആരും കേട്ടില്ല. എല്ലാവരും അകലെയാണല്ലോ. കൂട്ടിന് നിർത്തിയിരുന്ന കുട്ടികൾ അല്പം മാറിയിരുന്ന് കമ്പും നൂലും കെട്ടിക്കളിക്കുകയാണ്. കാളവണ്ടിക്കാകട്ടെ ഇപ്പോൾ ഒരനക്കവുമില്ല താനും. എങ്കിലും കുഞ്ഞ് വെറുതെയിരുന്നില്ല. തൻ്റെ പൂ പോലത്തെ കുഞ്ഞിക്കാലുകൾ കൊണ്ട് വണ്ടിയുടെ ചക്രത്തിന്മേൽ ഒരു ചവിട്ട് കൊടുത്തു. അത്ഭുതം തന്നെ! വണ്ടി വല്ലാതൊരു ശബ്ദത്തോടെ ഉരുണ്ട് തകിടം മറിഞ്ഞ് ദൂരെ ചെന്ന് വീണു. വണ്ടിയിലുണ്ടായിരുന്ന സാധനങ്ങൾ ദൂരെ തെറിച്ചു വീണെങ്കിലും ഒന്നും സംഭവിച്ചില്ല. പക്ഷേ വണ്ടിച്ചക്രങ്ങൾ പൊട്ടിത്തെറിച്ചു. യശോദയും നന്ദഗോപരും ഗോകുലവാസികളും ഒച്ച കേട്ട് ഓടിക്കൂടി. എന്തു സംഭവിച്ചു? എങ്ങനെ സംഭവിച്ചു? ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ദൂരെ മാറി ഒടിഞ്ഞു തകർന്നു കിടക്കുന്ന കാളവണ്ടിയും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഉണർന്നു കളിക്കുന്ന കുട്ടിയും. എല്ലാവരും പരസ്പരം നോക്കി. യശോദ ഓടിച്ചെന്ന് കുട്ടിയെ വാരിപ്പുണർന്നു. നന്ദഗോപൻ ദീർഘനിശ്വാസത്തോടെ കുഞ്ഞിൻ്റെ നെറുകയിൽ ചുംബിച്ചു. അവിടെ കൂട്ടിനിരുത്തിയ കുട്ടികളിലൊരുവൻ പറഞ്ഞു, ഇവനാ വണ്ടിയെ ചവിട്ടി ഉരുട്ടിയത്. അത് കേട്ട് എല്ലാവർക്കും അതിശയമായി. ഈ കുഞ്ഞ് ഒരു വലിയ കാളവണ്ടിയെ ചവിട്ടി ഉരുട്ടുകയോ? വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും വയ്യ. പാലുകൊടുത്ത സുന്ദരിയെ കൊന്ന് രാക്ഷസിയാക്കിയ അതിമാനുഷനാണ് ഈ കുഞ്ഞ്. എങ്കിലും അവർക്കാർക്കും ഒന്നും മനസ്സിലായില്ല.
ഈ സംഭവത്തിനു പിന്നിലും കംസന്റെ ചതി തന്നെയായിരുന്നു. പൂതനയെ കൊന്നതോടെ കംസന് ഈ കുഞ്ഞിന്റെ മേൽ സംശയം വർദ്ധിച്ചു. ഈ കുഞ്ഞ് തന്നെയാവണം തന്റെ ഘാതകനെന്ന് കംസന് ഏതാണ്ട് ബോധ്യമായതുപോലെ. അതുകൊണ്ട് ഈ കുഞ്ഞിനെ കൊല്ലാനായി രാക്ഷസരെ ഓരോരുത്തരെയായി പ്രയോഗിക്കുകയാണ് കംസൻ. ശകടൻ എന്നൊരു രാക്ഷസനായിരുന്നു കാളവണ്ടിയുടെ ചക്രത്തിനുള്ളിൽ ഒളിച്ചിരുന്നത്. കാളവണ്ടിയിലേറി പോകുമ്പോൾ ദൂരെ എവിടേക്കെങ്കിലും വണ്ടി ഓടിച്ചു പോയിട്ട് കുഞ്ഞിനെ കൊല്ലാമെന്നായിരുന്നു ശകടാസുരൻ കരുതിയിരുന്നത്. അതിനാണ് ശകടൻ വണ്ടിച്ചക്രത്തിനുള്ളിൽ ഒളിച്ചിരുന്നതും. പക്ഷേ എല്ലാം കാലേക്കൂട്ടി കണ്ട ഭഗവാൻ ദുഷ്ടനായ ശകടന്റെ തന്നെ കഥ കഴിച്ചു. കാളവണ്ടി അപകടത്തിന് പിന്നിലെ സത്യം ആർക്കും പിടികിട്ടിയിരുന്നില്ല. എന്നാൽ കംസൻ എല്ലാം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് കംസൻ കുഞ്ഞിനെ കൊല്ലാനുള്ള മറ്റു ശ്രമങ്ങളിൽ കൂടുതൽ വ്യാപൃതനായി. ശകടാസുരന്റെ കഥ ഭഗവാൻ കഴിച്ചെങ്കിലും കംസൻ അടങ്ങിയിരിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ കുഞ്ഞിനെ കൊല്ലാനുള്ള അടുത്ത തന്ത്രമെന്ന നിലയിൽ കംസൻ മറ്റൊരു രാക്ഷസനായ തൃണാവർത്തന്റെ സഹായം തേടി. ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ ഗോകുലത്തെയാകെ തച്ചുതകർക്കാനായിരുന്നു തൃണാവർത്തന്റെ പരിപാടി. ഒരു നാൾ യശോദ കുഞ്ഞിന് മുല കൊടുക്കുകയായിരുന്നു. കുഞ്ഞിന് പതിവില്ലാത്ത ഒരു മാറ്റം. കുഞ്ഞിന് സാധാരണയിൽ കവിഞ്ഞ കനം അനുഭവപ്പെടുന്നത് പോലെ യശോദയ്ക്ക് തോന്നി. സമയം കഴിയുന്തോറും കനം കൂടിക്കൂടി വരുന്നത് പോലെ. ഒരു പക്ഷേ വെറും തോന്നലാവാം, യശോദ സമാധാനിച്ചു. കുഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. കിടക്ക വിരിച്ച് കുഞ്ഞിനെ കിടത്തിയിട്ട് യശോദ വീട്ടുജോലികളിൽ ഏർപ്പെട്ടു. അപ്പോഴേക്കും അന്തരീക്ഷം ആകെ ഒരു മാറ്റം പോലെ. ചെറുതായി വീശിക്കൊണ്ടിരുന്ന കാറ്റിന്റെ ശക്തി കൂടി വരുന്നത് പോലെ. ക്രമേണ കാറ്റ് ശക്തിയായി വീശിയടിക്കാൻ തുടങ്ങി. വൃക്ഷങ്ങൾ ഇളകിയാടി. ചിലത് കടപുഴകി വീണു. ചിലത് കാറ്റിലൂടെ മറ്റൊരു ദിക്കിലേക്ക് പറന്നു വീണു. പശുക്കളും മറ്റും കാറ്റിൽപ്പെട്ട് ദൂരെ തെറിച്ച് വീണ് ചത്തടിഞ്ഞു. വീടുകൾ തകർന്നടിഞ്ഞു. ഗോകുലവാസികളാകെ ഭയന്ന് വിറച്ചു. അവർ നാരായണ സ്തുതി കൊണ്ട് എങ്ങനെയോ ജീവൻ പിടിച്ചു നിർത്തി. ആൾക്കാരൊക്കെ അങ്ങുമിങ്ങുമായി ചിതറി ഓടിക്കൊണ്ടിരുന്നു. നന്ദഗോപനും യശോദയും കുഞ്ഞിനെ എടുക്കാനായി കിടക്കയുടെ അടുത്തേക്കോടി. ഇല്ല, കുഞ്ഞ് അവിടെ എങ്ങുമില്ല. കൊടുങ്കാറ്റിൽപ്പെട്ട് കുഞ്ഞെങ്ങോ പോയി. യശോദയും നന്ദഗോപനും വാവിട്ടു നിലവിളിച്ചു. അവർ ഗോകുലമാകെ കുഞ്ഞിനെ അന്വേഷിച്ചു. കണ്ടവരോടൊക്കെ കുഞ്ഞിനെക്കുറിച്ച് തിരക്കി. പക്ഷേ കുഞ്ഞിനെ മാത്രം കിട്ടിയില്ല. ഇതിനകം കാറ്റ് ശമിച്ചിരുന്നു. കൊടുങ്കാറ്റായി എത്തിയ തൃണാവർത്തൻ എന്ന രാക്ഷസൻ കുഞ്ഞിനെയും എടുത്ത് ആകാശത്തിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. ഇനി മുകളിൽ നിന്ന് കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞു കൊല്ലാനാണ് തൃണാവർത്തന്റെ ശ്രമം. പക്ഷേ കുഞ്ഞിനെയും കൊണ്ട് ആകാശത്തേക്ക് അല്പം ഉയർന്നപ്പോൾ തന്നെ തൃണാവർത്തന് കുഞ്ഞിന്റെ ഭാരം താങ്ങാനാവാതെയായി. കുഞ്ഞ് തൃണാവർത്തന്റെ കഴുത്തിൽ ബലമായി പിടിച്ചു കിടന്നു. എന്നിട്ട് നിമിഷം പ്രതി കുഞ്ഞ് ഭാരം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. തൃണാവർത്തൻ പഠിച്ച പണി 18 നോക്കി. കുഞ്ഞിനെ താഴേക്ക് എറിയാൻ കഴിയുന്നില്ല. കുഞ്ഞിന്റെ ഭാരം വീണ്ടും വീണ്ടും കൂടി. തൃണാവർത്തന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാനായില്ല. ഇതിനകം കുഞ്ഞ് തൃണാവർത്തന്റെ കഴുത്തിൽ പിടിമുറുക്കി.
കഴുത്തിൽ വലിയൊരു പർവ്വതം തൂങ്ങിക്കിടക്കുന്നത് പോലെ തൃണാവർത്തന് തോന്നി. തൃണാവർത്തൻ വേദന കൊണ്ട് പുളഞ്ഞു. ശരിക്കും ശ്വാസം പോലും കിട്ടുന്നില്ല. ഇതെന്തൊരു വിധി! തൃണാവർത്തൻ അലമുറയിട്ടു കരഞ്ഞു. എന്നിട്ടും കുഞ്ഞ് വിടാൻ ഭാവമില്ല. തൃണാവർത്തൻ്റെ കഴുത്തിൽ കുഞ്ഞ് പിടിമുറുക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ ശ്വാസം വിടാനാവാതെയായി. തൊട്ടു മുൻപ് വരെ കൊടുങ്കാറ്റായി ഗോകുലത്തെ ആകെ ഇളക്കിമറിച്ച തൃണാവർത്തനെ ഇപ്പോൾ ജീവൻ നിലനിൽക്കാനുള്ള ശ്വാസം പോലും കിട്ടാതായി. ആകാശത്ത് നിന്ന് ആ രാക്ഷസ പർവ്വതം വലിയൊരു അലർച്ചയോടെ താഴെ വീണു. ശബ്ദം കേട്ട് ഗോകുലവാസികൾ ഭയചകിതരായി. അവർ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. ആ രാക്ഷസപർവ്വതം ചലനമറ്റ് കിടക്കുന്നു. അതാ ആ രാക്ഷസന്റെ മാറിൽ യാതൊരു കൂസലുമില്ലാതെ ചിരിച്ചു കളിക്കുന്ന കുഞ്ഞ്, യശോദയുടെ കുഞ്ഞ്. ഗോകുലവാസികളുടെ കണ്ണിലുണ്ണി. നാട്ടുകാർ ഓടിക്കൂടി കുഞ്ഞിനെ ബന്ധപ്പെട്ട് പൊക്കിയെടുത്തു. ഗോകുലവാസികൾ കുഞ്ഞിനെ തിരികെ കിട്ടിയ സന്തോഷത്തിൽ ആനന്ദ നൃത്തമാടി. യശോദയും നന്ദനും ആനന്ദ കണ്ണീരോടെ കുട്ടിയെ മാറി മാറി ചുംബിച്ചു. ഭാഗ്യം, എല്ലാം നാരായണൻ്റെ കൃപ. ഹരേ കൃഷ്ണ. അങ്ങനെ തൃണാവർത്തൻ്റെ കഥയും കഴിഞ്ഞു. കംസൻ്റെ ഓരോ പദ്ധതിയും പാളിപ്പോകുകയാണ് ഭഗവാന്റെ മുമ്പിൽ. ഇനിയും എന്തൊക്കെ കാണാനിരിക്കുന്നു അല്ലേ? ബാക്കി ഭാഗം നാളെ കേൾക്കാം. അതുവരെ എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാം.